ലാലൂർ ദേവസ്ഥാനമേ അഭയം.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനാണ്. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ് എനിക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ മുൻപ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ശരിക്കും. അതായത് ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ പൂജാക്രമങ്ങൾ. അപ്പോൾ ഇവിടുത്തെ ക്രമങ്ങൾ പലർക്കും അറിയില്ല, സാധാരണ ക്ഷേത്രത്തിലത്തെ പോലെ അല്ല എന്നുള്ളത് പോലെ പലർക്കും വരുന്നതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം, വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടുത്തെ പൂജക്രമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കാലത്ത് ഒരു അഞ്ച് മണിക്ക് വാതിൽ വിളക്ക് വിളക്ക് അറിയാലോ, മണിയടിച്ച് വിളക്ക് കൊളുത്തി മണിയടിച്ചാണ് വാതിൽ തുറക്കുക. വാതിൽ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു വിളക്ക് തിരി കത്തിക്കും, ഒരു വിളക്ക് ഒരു വിളക്ക് കത്തിക്കും. ആ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നത് സ്വാമിയുടെ മാല മാല മാത്രം എടുത്ത് അതൊന്ന് അപ്പുറത്ത് വടക്ക് വശത്ത് കൊണ്ട് ഇടും. അതിന് ശേഷം എന്ത് ചെയ്യും, സ്വാമിയുടെ ഉടയാഭ വസ്ത്രങ്ങളുണ്ട്, വസ്ത്രങ്ങളൊക്കെ ഊരിയെടുക്കും. ഊരിയെടുത്ത് കൊണ്ടുപോയിട്ടത് കഴുകാനായിട്ട് വെച്ച് ആദ്യം തന്നെ പുണ്യാകം ഉണ്ടാക്കി പുണ്യാകം ഉണ്ടാക്കി തെളിച്ചതിന് ശേഷം സ്വാമിയുടെ നിർമാല്യം നിർമാല്യമൊക്കെ മാറ്റും. നിർമാല്യമൊക്കെ മാറ്റിയതിന് ശേഷം എന്ത് ചെയ്യും, ആദ്യം ചന്ദനം അരയ്ക്കും. അങ്ങനെ തന്നെ പറയാം, ആദ്യം ചന്ദനമാണ് അരയ്ക്കുക. ഇവിടെ ചന്ദനം അതിനെ ഒരു കമൻറ്റ് വന്നിരുന്നു, അതൊക്കെ പോട്ടെ, അതൊന്നും നമ്മുടെ വിഷയങ്ങളിൽ പെടുന്നതല്ലല്ലോ, നമ്മൾ പറയാനുള്ളത് പറയാം. അപ്പോൾ ചന്ദനം അരയ്ക്കണ ഒരു വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. ചന്ദനം നമ്മൾ നല്ല ചന്ദനം, ഏറ്റവും പ്യുവർ ചന്ദനം വാങ്ങിയിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. അത് ഞാൻ തന്നെയാണ്. ആ ഇവിടുത്തെ ഏറ്റവും വലിയത് വൺ മാൻ ഷോ ആണ് ഇവിടെ. എല്ലാം എല്ലാം ഞാൻ തന്നെയാണ്. പ്രധാന വല്ല കർമ്മങ്ങൾ, ആരെങ്കിലുമൊക്കെ കർമ്മങ്ങൾ, വശ്യകർമ്മങ്ങളോ അതുപോലെയുള്ള കർമ്മങ്ങൾ, ഗണപതി ഹോമങ്ങളൊക്കെ പറയുമ്പോൾ മാത്രമാണ് ഞാൻ എനിക്ക് സഹായികളായിട്ട് ആരെങ്കിലുമൊക്കെ വിളിക്കുക. അവരൊക്കെ ലീവ് എടുത്തിട്ടാണ്, തൊഴിൽ ജോലിക്ക് ഉള്ളവരാണ്, ജോലിയിൽ നിന്ന് ലീവ് എടുത്തിട്ടാണ് അവർ വരുന്നത്, മനസ്സിലായോ? അപ്പോൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ വൺ മാൻ ഷോ തന്നെയാണ്, എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ ചില സമയങ്ങളിൽ നൈവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ സഹായികളുണ്ട് കേട്ടോ, ഇനി അതും പറയാം. ഇനിയിപ്പോൾ എന്നും ഞാൻ തന്നെയാന്ന് പറയണതിൽ അർത്ഥമില്ല. അപ്പോൾ അത് ആദ്യം ചന്ദനം അരയ്ക്കും. ചന്ദനം അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർമാല്യം വൃത്തിയാക്കി നിർമാല്യം വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുളിപ്പിക്കും. വാകച്ചാർത്തോട് കൂടിയിട്ട് ഭഗവാനെ കുളിപ്പിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശംഖാഭിഷേകം. ശംഖാഭിഷേകം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദനം ചാർത്തും. ചന്ദനം ചാർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാമിക്ക് നിവേദ്യം കൊടുക്കും. മലർ നിവേദ്യം, ആദ്യത്തെ നിവേദ്യം മലർ നിവേദ്യമാണ്. മലർ നിവേദ്യം വയ്ക്കും. മലർ നിവേദ്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മിനിറ്റ് ഒരു നട അടയ്ക്കും, സ്വാമിക്ക് അത് ഭക്ഷിക്കാനുള്ള ഒരു സമയം. അത് പുറത്ത് കടന്ന് വാതിലടയ്ക്കും. വാതിലടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജപ ജപം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നട തുറക്കും. നട തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം സ്വാമിനെ ഒന്നുകൂടി തുടച്ചൊക്കെ വൃത്തിയാക്കി വസ്ത്രം ധരിപ്പിക്കും. വസ്ത്രം ധരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാല അണിയിക്കും. അലങ്കാരം എന്നാ പറയാൻ, അലങ്കാര കർമ്മങ്ങളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് എല്ലാ വിളക്കുകൾ കത്തിക്കും. വിളക്കുകളൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പൂജയുണ്ട്. ആ പൂജ ആ പൂജ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയത്തേക്ക് ഫ്രീ ആണ്. ആ സമയമാണ് നമ്മൾ നിവേദ്യങ്ങൾ ഉണ്ടാക്കുക. നിവേദ്യങ്ങൾ ഉണ്ടാക്കും. കാലത്ത് ചിലർ ഇനി പ്രത്യേകിച്ച് വല്ല നിവേദ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുണ്ടാക്കണം. അല്ലെങ്കിൽ സാധാരണ കൊടുക്കുന്ന തമക്കെന്ന് പറഞ്ഞിട്ട് അരി വറുത്ത് പൊടിച്ചിട്ട്, ഇതിന് മുൻപ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. തമക്ക് വരി അരി വൃത്തിയാക്കി പൊടിച്ചുണ്ടാക്കുന്ന തമക്ക് കൊടുക്കും. അതുപോലെ തന്നെ മലർ നിവേദ്യം വയ്ക്കും. വേറെ ആരെങ്കിലും കടുംപായസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടുംപായസം, ഇനി ഗണപതിക്ക് നാരങ്ങമാല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗണപതിക്ക് നാരങ്ങമാല, അങ്ങനെയുള്ള എന്തെങ്കിലും വിശേഷാൽ വലുതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിവേദ്യം കൂടിയും നമ്മൾ അർപ്പിക്കും. അർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എട്ട് മണിക്കാണ്, കറക്റ്റ് എട്ട് മണിക്ക്. അപ്പോൾ അതിന് മുൻപ് എല്ലാവർക്കൊക്കെ നിത്യം ഇതുണ്ട് കേട്ടോ, മുട്ടിറക്കലൊക്കെ നിത്യമുണ്ട്. ഇപ്പം ഇന്നലെ ഒരു മുട്ടിറക്കലുണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരാൾ പ്രത്യേകം പറഞ്ഞിട്ട് വരുന്നതാണ്. അല്ലെങ്കിൽ ചൊവ്വയും വെള്ളിയാണ് പ്രധാനമായിട്ടും നമ്മൾ മുട്ടിറക്കാറ്. അതിന് മുൻപ് എല്ലാ ചിലർക്ക് അതിന് മുൻപ് വര വെള്ളി ചൊവ്വയും വെള്ളിയും പറ്റില്ല. ചിലർക്ക് വരണവർക്ക് കയ്യോളം മുട്ടിറക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം മുട്ടിറക്കും, മുട്ടിറക്കൽ ഉണ്ട്. അപ്പോൾ മുട്ടിറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എട്ട് മണിക്ക് പൂജയ്ക്ക് കയറും. അത് അടച്ചു പൂജയാണ്. ആ അടച്ചു പൂജ അത് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ പിടിക്കും. അതിലാണ് നമ്മളെ പുഷ്പാഞ്ജലികൾ ഇവിടെ എല്ലാവരുടെയും പേര് പറഞ്ഞിട്ടുള്ള പുഷ്പാഞ്ജലികളൊക്കെ കഴിക്കുക. അത് കഴിഞ്ഞ പൂജ, കാലത്തെ പൂജാക്രമങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പൂജ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിവേദ്യങ്ങളൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞു. പിന്നെയാണ് നമ്മൾ ഒന്ന് ഇവിടെ ഇരിക്കുക. ഈ ഇരിക്കുന്ന സമയത്താണ് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കേട്ട് ഞാൻ എൻ്റെ അവൈലബിലിറ്റി. അതും ഒരു കാലത്ത് പന്ത്രണ്ട് മണിക്കുള്ളിൽ വരുന്നവർക്ക് വിളിക്കണം എന്ന് നിർബന്ധമില്ല. എന്തായാലും പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടൊക്കെ ഞാൻ കൂടുതലും പോവുള്ളൂ. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് സാധനങ്ങൾ വാങ്ങിക്കുക. പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പോവുക. പന്ത്രണ്ട് മണിക്ക് ശേഷം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, വൺ മാൻ ഷോ ആണ്, മാല കെട്ടണം ഞാനാണ്. അപ്പോൾ ഇത്തിരി നേരത്തെ പോയിട്ട് മാല പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നാലാണ് സ്വാമിമാർക്കുള്ള മാല കെട്ടണം. പിന്നെ വൈകിട്ടുള്ള പൂജയ്ക്കുള്ള കാര്യങ്ങൾ ഒരുക്കങ്ങൾ അത് വൈകിട്ട്, പിന്നെ വൈകിട്ടാണ് നാല് മണിക്കാണ്. നാല് മണിക്ക് വീണ്ടും നമ്മൾ വന്ന് അവിടേക്കൊന്ന് വൃത്തിയാക്കി തുടച്ചൊക്കെ വൃത്തിയാക്കി വീണ്ടും വിളക്കുകളൊക്കെ കത്തിച്ച് അഞ്ചരയ്ക്ക് വിളക്കുകൾ കൊളുത്തും. അത് കറക്റ്റായിട്ട് അഞ്ചരയ്ക്ക് തന്നെ കൊളുത്തും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മണിക്ക്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവും വീണ്ടും നിവേദ്യം ഉണ്ടാക്കും. നിവേദ്യം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആറ് മണിക്ക് അടച്ചു പൂജയാണ്. ഈ അടച്ചു പൂജ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇതുപോലെ തന്നെ അര മുക്കാൽ മണിക്കൂറൊക്കെ ഉണ്ടാവും. അതിലും ഉണ്ടാവും പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ. നിത്യം പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വേണ്ടി, കാശ് തന്നവർക്കും തരാത്തവർക്കും എല്ലാവർക്കും വേണ്ടി പുഷ്പാഞ്ജലി അർപ്പിക്കുന്നുണ്ട് അർപ്പിക്കുന്നുണ്ട്. അർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിളക്കൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജപമുണ്ട്. ജപമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ജപമൊക്കെ ആ സമയത്ത് അതുകൊണ്ടൊക്കെയാണ് ഫോൺ എടുക്കാത്തത്. ജപമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളക്ക് തിരിയൊക്കെ അണച്ച് എല്ലാം വൃത്തിയാക്കി എണ്ണ പുതിയ എണ്ണ ഒഴിച്ച് പുതിയ തിരിയിട്ട് വെക്കും. അല്ലെങ്കിൽ കാലത്ത് വരുമ്പോൾ ഒരു ഇതാണല്ലോ, അതൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം വൃത്തിയാക്കും. എല്ലാം വൃത്തിയാക്കി ആക്കിയതിന് ശേഷമാണ് നട അടച്ച് പോവുക. പിന്നെ പിറ്റേ ദിവസം കാലത്താണ്. ഇതാണ് ഇവിടുത്തെ പൂജാക്രമങ്ങൾ. പിന്നെ പൂജ എന്ന് പറയുന്നത് ചൊവ്വയും വെള്ളിയും നിവേദ്യ കലശമുണ്ട്. അപ്പോൾ ആ നിവേദ്യ കലശം വൈകിട്ടായിരുന്നു. ഇപ്പം ചിലവർക്ക് കോഴിയുടെ കോഴി ചിലർ പലരും കോഴീനെ സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നിവേദ്യം കൂടുതൽ നിവേദ്യങ്ങൾ പലരും കടും പായസം പറയുന്നുണ്ട്, മറ്റുള്ള പായസങ്ങൾ, അതുപോലെ തന്നെ കരിക്ക് പറയുന്നവരുണ്ട്, കള്ള് വെക്കുന്നവരുണ്ട്, ബ്രാൻഡി വെക്കുന്നവരുണ്ട്. അങ്ങനെ തുടർച്ചയായിട്ട് വെക്കാൻ തുടങ്ങിയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പകലിലെ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് പകലാണ്. ശരിക്കൊരു വലിയൊരു കുരുതി നടത്തുന്ന അമാവാസി പൂജയുടെ അത്രയ്ക്ക് ഇല്ലെങ്കിൽ പോലും പൽപ്പൊന്നിട്ടിട്ട്, അതായത് കളം വരച്ചിട്ടൊന്നല്ലെങ്കിൽ പോലും ഒരുവിധം അത്യാവശ്യം നിവേദ്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള കലശം ഇപ്പം ചൊവ്വയും വെള്ളിയായിട്ടുണ്ട്. അപ്പോൾ അതിൽ ആർക്കെങ്കിലുമൊക്കെ സമർപ്പിക്കണമെങ്കിൽ സമർപ്പിക്കാം. കോഴീനെ സമർപ്പിക്കണമെങ്കിൽ കോഴീനെ കുരുതി, അതുപോലെ മുട്ടറക്കണമെങ്കിൽ കുരുതിയിൽ ആവാഹിച്ച് മുട്ടറക്കൽ, അതൊക്കെ ചൊവ്വയും വെള്ളിയും പ്രധാനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചിലവരുടെ പൂജകളുണ്ടായിരിക്കാം. ചിലവരുടെ പൂജകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിലവൈശ്യകർമ്മം ഉണ്ടായിരിക്കാം, ഗണപതി ഹോമം ഉണ്ടായിരിക്കാം, അതിനോടനുബന്ധിച്ചുള്ള പൂജാകർമ്മങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അതൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ പൗർണമിക്കും അമാവാസിക്കും സാധാരണ പൗർണമി പൂജ, അമാവാസി പൂജ വലിയ കലശം തന്നെയാണ്. അത് ആര് പൈസ തന്നാലും തന്നില്ലെങ്കിലും അതിവിടെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആരെങ്കിലൊക്കെ വരും എന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഒന്ന് പറയുകയാണെങ്കിൽ വഴി തെറ്റാ. അതായത് ഇവിടെ അയലക്കാർക്ക് പോലും ഇങ്ങനെ ഒരു സംഭവം അറിയില്ല. അതാണ് പ്രധാനം. അയലക്കാർക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുന്നിലുള്ള ഒന്നോ രണ്ടോ നാലോ വീടുകൾക്ക് അറിയാമെന്നല്ലാണ്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വഴിയിൽ ചോദിച്ചാൽ പോലും അറിയില്ല. അപ്പോൾ ലൊക്കേഷനൊക്കെ വാട്സാപ്പിൽ ഇട്ട് തരും. കൂടുതലും ഒരു പതിനൊന്ന് മണിക്ക് മുൻപൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ വിളിക്കണം എന്നില്ല. അതിന് ശേഷം വിളിച്ചിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ദൂര സ്ഥലത്ത് നിന്ന് തന്നെ, ഒരുവിധം എല്ലാവരും ദൂര സ്ഥലത്ത് നിന്ന് വരുന്നത് തന്നെയാണ്. തിരുവനന്തപുരം, കാസർഗോഡ്, മംഗലാപുരം, ബാംഗ്ലൂർ എന്നൊക്കെ തന്നെയാണ് വരുന്നത്. അവരൊക്കെ ആ രാത്രി തന്നെ പുറപ്പെട്ടിട്ട് പുലർച്ചെ ഇവിടെ എത്തണ, അതായത് എട്ടരയ്ക്ക് ഞാൻ എസ്കേപ്പ് ആവണേക്കാളും മുൻപ് എന്നെ പിടിക്കാൻ വേണ്ടി വരുന്നവരാണ് പലരും. ആ അപ്പോൾ അത് അറിഞ്ഞ പലരും അങ്ങനെ മനസ്സിലായി വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് വന്നപ്പോൾ അവരും പഠിച്ചു. അപ്പോൾ അല്ലാത്തവർ വിളിച്ചിട്ട് വരികയാണെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇനി പതിനൊന്ന് മണിക്ക് ശേഷം വരുന്നവർ ഇപ്പോൾ വരാൻ വരുന്ന വഴിയിൽ ബ്ലോക്കൊക്കെ ഉണ്ട്, എത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ആരെങ്കിലും വെച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വിടും. അങ്ങനെയൊക്കെയാണ് വിളിച്ചിട്ട് വരുന്നവർക്ക്.
അല്ല, പതിനൊന്ന് മണിക്ക് മുൻപ് വരികയാണെങ്കിൽ വിളിച്ചിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവിടെ വിളിച്ചിട്ട് വന്നു ഇവിടുത്തെ നോക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൃത്യമായിട്ടുള്ള ജാതകമൊക്കെ പരിശോധിച്ചിട്ടൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അതിനൊന്നും ഇവിടെ പൈസ ദക്ഷിണയൊന്നും നിർബന്ധമില്ല, തരേണ്ട ആവശ്യമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ഇടാനുണ്ടെങ്കിൽ ഭഗവാൻ ഇടുക. എനിക്ക് തന്നാലും അത് ഭഗവാൻ തന്നെയാണ്, ഭഗവാനുള്ളതും എനിക്കുള്ളത് തന്നെയാണ്. അപ്പം ഞാൻ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് എന്നുള്ള രീതിയിൽ ഭഗവാനിലേക്ക് പൂർണ്ണ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുള്ളതാണ്. അപ്പോൾ അത് ഭഗവാനുള്ളതാണ്. ഞാൻ ഇനി എൻ്റെ ജീവിതം മുഴുവൻ ഭഗവാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ദക്ഷിണയുടെ ആവശ്യം വരുന്നില്ല. ഞാൻ മറ്റുള്ള എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഈ ഒരു കാര്യത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാന മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന്.
Laloor ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, Visnumaya സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം.